ജ്യേഷ്ഠ നക്ഷത്രം. ജ്യേഷ്ഠ നക്ഷത്രക്കാർക്ക് പൊതുവെ കുതിരയുടെ ശക്തിയാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അത്രയും വേഗത കൂടുതലാണ്. അതുമാത്രമല്ല ധൈര്യമുണ്ട്, എപ്പോഴും നല്ല കൂറും പുലർത്തുന്നവരാണ്. പക്ഷെ ഇവർ ചിലപ്പോഴൊക്കെ നല്ല സെൽഫിഷും ആവാറുണ്ട്. നിങ്ങൾക്ക് May മാസത്ത് ചെറിയൊരു മാനസിക സമ്മർദ്ദവും ചെറിയൊരു സാമ്പത്തിക സമ്മർദ്ദവും ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടും ഉണ്ടാവും. പക്ഷെ ജൂൺ മാസത്തിൽ ഈ സമ്മർദ്ദം കുറച്ച് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ മാനസിക സമ്മർദ്ദം കൂടുകയാണെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികതയും വ്യക്തിഗതമായിട്ടുള്ള വളർച്ചയും കുറച്ച് കൂടുതൽ തന്നെ ആയിരിക്കും. പക്ഷെ മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം നിങ്ങൾക്ക് ബന്ധുക്കളുടെ നിന്നും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ നിന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് അവർക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ നിങ്ങൾക്ക് കംഫർട്ട് എന്തായാലും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ നല്ല കമ്മ്യൂണിക്കേഷൻ ഉള്ളതും കൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളുമായിട്ട് കുറച്ചും കൂടി ബോണ്ട് ഇമോഷണലി നല്ല സ്ട്രോങ് എന്തായാലും ആവും. ജൂൺ 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് കരിയർ പരമായിട്ട് ഒരു ബൂസ്റ്റപ്പ് കുറച്ചും കൂടി ബിസിനസ്സിൽ നന്നായിട്ട് ഉണ്ടാവും. ജൂൺ 15, 20 ആവുമ്പോഴേക്കും നിങ്ങൾക്ക് ഇമോഷണൽ ബോണ്ട് നേരത്തെ പറഞ്ഞില്ലേ, അത് ഒന്നും കൂടി ഇൻറ്റിമസി കൂട്ടാനുള്ള എല്ലാ വഴിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 25-ാം തീയതി 30-ാം തീയതിക്കുള്ളിൽ ആരോഗ്യം ഓൾറെഡി നന്നായിരിക്കും, അത് കുറച്ചും കൂടി നല്ല ബൂസ്റ്റപ്പ് ആവുകയേ ചെയ്യുള്ളൂ. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6:30 വരെ അവൈലബിൾ ആയിരിക്കും. മൂലനക്ഷത്രം. മൂലനക്ഷത്രക്കാർ പൊതുവെ നിരന്തരതയും ആത്മനിരന്തരതയും ആത്മാർത്ഥതയും ഒക്കെ കൂടുതലുള്ളവരാണ്. പൊതുവെ മൂലനക്ഷത്രക്കാർ അങ്ങനെ തോറ്റു പോവാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഇവരെവിടെയെങ്കിലും ഒന്ന് തോറ്റാൽ പിന്നെ നിരന്തരം തോൽവി മാത്രമാവാനും സാധ്യത മൂലനക്ഷത്രക്കാർക്ക് കൂടുതലാണ്. അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്. കാരണം മൂലനക്ഷത്രക്കാർക്ക് അറ്റ് എ എൻഡ് നിങ്ങൾക്ക് സക്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സക്സസ് നിരന്തരം നിൽക്കുകയും ചെയ്യും. അത് നിങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. മൂലനക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ May മാസത്തിൽ ദാമ്പത്യത്തിൽ നല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ അല്പരസമാണ്, അത് ചിലപ്പോൾ കൂടിപ്പോയിട്ടും ഉണ്ടാവും, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടും ഉണ്ടാവും. ഒപ്പം തന്നെ തൊഴിൽ മേഖലയിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടാവും. എല്ലാം കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം ജൂണിൽ പുതിയ അവസരങ്ങൾ, സാമ്പത്തിക മെച്ചം, പുരോഗതി, ഇത് എല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഒരു ജൂൺ 19 വരെ നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജൂൺ മാസത്തിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ ഇരിക്കാം, പക്ഷേ അതൊരു ജൂലൈ 19 വരെ മാത്രമേ നിങ്ങൾ നോക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് മൂവ് ഓൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6:30 വരെ അവൈലബിൾ ആയിരിക്കും.